സേ ഹലോ ഗൈസ്, അപ്പോൾ ഈ മാസത്തെ ബൂയാ പാസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എടുക്കും. അതേപോലെ നമുക്ക് മറ്റേ എം ബി ഫൈവ് മറ്റേ ഇവോ എടുക്കണമെന്നുണ്ട്. അതിനിപ്പോൾ ഡയമണ്ട് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ല, ഡയമണ്ട് അത് പൈസ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയെങ്കിലും എടുക്കും. ഈ മാസത്തിനകം എടുത്തിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മാസത്തെ ബൂയാ പാസും കാര്യങ്ങളൊക്കെ എടുക്കണം. എനിക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് കളക്ഷന് പേരിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ടി വി ഉള്ളതാണ്. ആ ടി വി ആ ടി വി മറ്റേ മെയിൽ ബണ്ടിലിൻ്റെ ടോപ്പ് കൊള്ളാം. എന്നിട്ട് അത് വേറെ ഒക്കെ ഒന്നും കൊള്ളില്ല. എനിവേ, അപ്പോൾ ഇതൊക്കെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ലൂട്ട് ബോക്സ് വലിയ ഗുമ്മൊന്നുമില്ല, എന്നിരുന്നാലും ഓക്കെ. ആ പൊളിഞ്ഞ ടി വിയൊക്കെ എങ്ങനെ വർക്കണമെന്ന്. ആ മുന്നൂറ്റി പത്തൊമ്പത് രൂപ പോയി കഥ. ഇരുപത്തി രണ്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ സീസണാണ് കിടക്കുന്നത്. അൺലോക്ക് ചെയ്യുന്നത് ഇരുപത്തിരണ്ടാമത് ടൈം അൺലോക്ക് ചെയ്യുന്നു. ആ ഇതിപ്പോൾ എനിക്കിപ്പോൾ അടുത്ത മാസത്തെ പോയപ്പോൾ സെറ്റാണെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഞാനതിനെപ്പറ്റി വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, പവറാക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ തേച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. അതൊക്കെ വിട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ബൂയാ പാസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ പെറ്റ് സ്കിന്നൊക്കെ എനിക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് ഗോൾഡാക്കി എടുത്തിട്ട് അതിപ്പോൾ രണ്ടായിരം കിട്ടുമല്ലോ. അപ്പോൾ പോണെങ്കിൽ പോട്ടെ, ഓൾറെഡി എൻ്റെ എല്ലാം ഉണ്ട്. എനിവേ, ഇനി നമുക്ക് ആ ഫീമെയിൽ ബണ്ടിലൊന്ന് നോക്കണം. അതിനിപ്പോൾ എവിടെ കിടക്കണമൊക്കെ എന്തോ. പ്രസ്റ്റേജ് അല്ല, ഇതെവിടെ? ആ സെറ്റ് ബണ്ടിലാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.